നമ്മൾ തമിഴ്നാട്ടിലെ ശൈവക്ഷേത്രങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ നായനാർമാരെ ഇങ്ങനെ നിരത്തിയിരുത്തിയിട്ടുണ്ടാവും. ആ നായനാർമാരൊക്കെ നിൽക്കുകയാണ്, അതിലൊരാൾ മാത്രം ഇരിക്കുന്നുണ്ടാവും. ആ ഇരിക്കുന്ന ആൾ ഒരു സ്ത്രീയാണ്. അവർ മാത്രമേ ഉള്ളൂ അതിൽ സ്ത്രീ. അവരെ കാരക്കൽ അമ്മയാർ എന്ന് പറയും. നമ്മൾ പോണ്ടിച്ചേരി അടുത്ത് കാരക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് അവർ ജീവിച്ചിരുന്നതെന്നാണ് പറയുന്നത്. അവർ കൈലാസത്തിലേക്ക് പോയി അവസാനം. അവരുടെ കഥ ഞാൻ മുമ്പ് വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഏതോ ഒരു ശിവപുര ശിവരാത്രി ലൈവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് സിദ്ധികളുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ അതിസുന്ദരിയായിരുന്നു അവർ. അവരുടെ ഭർത്താവാണെങ്കിൽ യാതൊരു ദൈവവിശ്വാസവും ഇല്ലാത്ത ആളാണ്. അവർക്ക് സിദ്ധികളുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ എനിക്ക് ഇനി മുതൽക്ക് ദേവിയാണ്, നിന്നെ ഞാൻ തൊടില്ല എന്ന് പറഞ്ഞു. അങ്ങേക്ക് വേണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഈ സൗന്ദര്യത്തിൻ്റെ ആവശ്യമില്ല, ഭഗവാനെ ഈ സൗന്ദര്യ അപകടമാണ് എനിക്ക്, അതുകൊണ്ട് എന്നെ വാർദ്ധക്യത്തിലാക്കിയാലെന്ന് പറഞ്ഞിട്ട് ഇരുപതോളം വയസ്സുള്ള അവർ ചുക്കിച്ചുളിഞ്ഞ തൊലിയോട് കൂടിയിട്ടൊരു വൃദ്ധയായിട്ട് മാറി നിമിഷം കൊണ്ടാണ് അവരുടെ തപശക്തി കൊണ്ട്. ആ ദേവി അനേക കാലം ഭഗവാനെ ഉപാസിച്ചതിന് ശേഷം കൈലാസത്തിലേക്ക് പോയപ്പോൾ, കൈലാസത്തിൻ്റെ താഴെ എത്തിയിട്ട് കാലെടുത്ത് ഇങ്ങനെ വെക്കാൻ പോയപ്പോൾ അവിടെ ഒരു ശിവലിംഗം കണ്ടു. അപ്പോൾ ഒന്ന് മാറി ഇപ്പുറത്ത് വന്നിട്ട് ഇവിടെ ചവിട്ടി കയറാൻ നോക്കിയപ്പോൾ അവിടെയും ശിവ ശിവലിംഗം. ചുരുക്കി പറഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങനെ മേലോട്ട് നോക്കാൻ വേണ്ടി കൈലാസത്തിൻ്റെ മേലേക്കുള്ള വഴി മുഴുവൻ ശിവലിംഗങ്ങളാണ്. ഇനി വഴിയുടെ സൈഡിൽ കൂടെ കയറി പോകാന്ന് പറഞ്ഞാൽ അവിടെയും ശിവലിംഗങ്ങളാണ്. എവിടെ നോക്കിയാലും ശിവലിംഗം. ചുരുക്കി പറഞ്ഞാൽ എവിടെയും കാല് വെക്കാൻ പറ്റില്ല. എവിടെയും കാല് വെക്കാൻ പറ്റാത്തൊരു സ്ഥലത്തേക്ക് എങ്ങനെയാ ചവിട്ടി കയറി പോവുക? എന്നാൽ മേലോട്ട് എത്തിയേ പറ്റുള്ളൂ. അതുകൊണ്ട് രണ്ട് കയ്യും കുത്തി തലകുത്തനെ കയറിപ്പോയി എന്നുണ്ട്. ആ സമയത്ത് മുകളിൽ ആത്മലിംഗ പ്രതിഷ്ഠയിരിക്കണ പീഠത്തിലിരിക്കണ ഭഗവാൻ എഴുന്നേറ്റ് നിന്നു. മഹാദേവൻ എഴുന്നേറ്റ് നിന്നു എന്നാ പറഞ്ഞു. അമ്മ ചോദിച്ചു അത്ര, അങ്ങ് ആരെ കണ്ടിട്ടോ എഴുന്നേറ്റ് നിന്നു? ആരാണ് ഇത്രയും വലിയൊരാൾ വരണമെന്ന് വെച്ചപ്പോൾ എൻ്റെ അമ്മ വരണു, എൻ്റെ അമ്മയാണ് വരണത്, അതുകൊണ്ടാണ് ഞാൻ എഴുന്നേറ്റ് നിന്നത്. അമ്മ വരുമ്പോൾ മക്കൾ എണീച്ച് നിൽക്കണ്ടേ ഭഗവാൻ. നോക്കൂ, ഒരു മനുഷ്യാത്മാവിന് പരമാത്മാവ് കൊടുക്കുന്ന ആദരം. അതുകൊണ്ടാണ് ഈ നായനാർമാരുടെ ആ വിഗ്രഹങ്ങൾ ഇരിക്കണതിൽ കാരക്കൽ അമ്മയാർ അച്ഛൻ്റെ മുന്നിൽ എണീറ്റ് നിൽക്കില്ല, അച്ഛൻ്റെ അമ്മയാണ്. അതുകൊണ്ട് അവരവിടെ ഇരിക്കുന്നതായിട്ടാണ് ഈ വിഗ്രഹങ്ങളുണ്ടാവുക.